എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സാധനമാണ് പെന്ന്. ഒരു പത്ത് പെന്ന് നോക്കട്ടെ. നീ എത്ര പൈസ? ഏ അഞ്ച്. ഇനി ചെറുതില്ലേ? രണ്ട് റുപ്യൻ്റെ മൂന്ന് റുപ്യന്നില്ല, നാല് റുപ്യൻ്റെ. ആ നാല് റുപ്യൻ്റെ ഒരു പത്താകുമ്പോ നാൽപ്പത്, ഇരുപത്തി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചല്ലേ? ആ തൊണ്ണൂറ് റുപ്യ കണക്ക് എടുക്ക്. ആ എത്ര എത്ര പൈസ?
അത് ഇരുപത് റുപ്യ വരും ഇങ്ങനെ നാലെണ്ണത്തിന്.
ആ അഞ്ച് സെറ്റ്.
അപ്പം അഞ്ച് സെറ്റ് തരാം.
ഓക്കെ. നമ്മളിന്ന് പൈസ ആക്കും, നമ്മളിന്ന് പൈസ ആക്കും. അല്ലോ ഇതങ്ങനെ പിടിക്കും. കവർ വേണ്ട. ഓക്കെ. സോ ഗൈസ്, ഞങ്ങൾ ടോട്ടല് എത്ര പെന്നുണ്ട്? ഓൾമോസ്റ്റ് ഇരുപത്തി ഇരുപത്തിനാ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പെന്നുണ്ടാവും അല്ലേ? ആ ഇരുപത്തഞ്ച് പെന്നുണ്ടാവും. നമ്മൾ ഇത് മൊത്തം സെയിലാക്കിയിട്ട് ടോട്ടൽ തൗസൻഡ് റുപ്പീസ് ആക്കാൻ പോവാന്ന്. Let's go. ഞങ്ങൾ ഐസ് വേണ്ട, ഒരു പെൻ എടുക്കോ? ഏഹ് ഇരുപത് റുപ്യ നന്നായി, ഇരുപത് റുപ്യ നന്നായി, അല്ല അമ്പത് റുപ്യ നന്നായി. നിങ്ങൾക്ക് ഇഷ്ടം തരാം, എടുക്കോ ഒരു പെന്ന്?
നിങ്ങൾക്ക് പൈസ തന്നിട്ട് നമ്മൾ എടുക്കുന്നില്ല അങ്ങനെ. നീ ആണെന്ന് വീഡിയോ ആക്കിക്കോ.
അപ്പൊ ഞാൻ പോകുന്നത് താറ്റാ, ഞാൻ വേറെ മേടിച്ചോളാം. വാ let's go. Pen എടുക്കോ? എടുക്കില്ല ബ്രോ? ഒരു പെൻ എടുക്കോ? എടുക്കില്ല. ചേട്ടാ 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 ഒരു പെൻ എടുക്കോ? ഒരു പെൻ എടുക്കോ? ഒരു പെൻ എടുക്കോ? വേണ്ടേ? എടുക്കുന്ന്, കുറെ കഷ്ടപ്പെട്ടെന്ന് എടുക്കുന്ന്. ഇല്ല.